കോൺഗ്രസിന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ ഒരു ഇടം നേടാനുള്ള കാരണമെന്ന് പറയുന്നത് മതേതരത്വ മൂല്യം സംരക്ഷിച്ച് മുന്നോട്ട് പോയതിനാൽ തന്നെയാണ്. എന്നാൽ ഇടയ്ക്ക് വെച്ച് കോൺഗ്രസ് ആ മൂല്യങ്ങളെ എടുത്തു കളയുകയും മറ്റൊരു ലക്ഷ്യത്തോടെ മുന്നേറുകയും ചെയ്തു. ആ സാഹചര്യത്തിൽ BJP വലിയ രീതിയിൽ വളരുകയും ചെയ്തു. അങ്ങനെ BJP വളർന്നപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വീണ്ടും മതേതരത്വ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ കോൺഗ്രസ് മുന്നിട്ടിറങ്ങിയപ്പോൾ കോൺഗ്രസിന് ആ വിജയം വീണ്ടും കൈവരിക്കുകയും ചെയ്തു. എന്നാൽ അതേ അവസ്ഥയാണ് ഇന്ന് കോൺഗ്രസിന് ഉണ്ടായിട്ടുള്ളത്. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മുന്നേറുന്നതും മതേതരത്വ മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാണ്. അതിനേറ്റവും ഉദാഹരണമായി പറയേണ്ട ഒരു സംഭവം തന്നെയാണ് 2009 ഉണ്ടായിരുന്നത്. 2009 വരുൺ ഗാന്ധി ഒരു വിവാദ പ്രസംഗം നടത്തിയിരുന്നു. മുസ്ലിം സമുദായത്തെ അധിക്ഷേപിച്ചും ഇസ്ലാമിനെ അധിക്ഷേപിച്ചും വളരെ മോശമായ രീതിയിൽ അദ്ദേഹം ഒരു പ്രസംഗം നടത്തിയിരുന്നു. ആ പ്രസംഗം വളരെ വലിയ രീതിയിൽ തന്നെ വിവാദവുമായിരുന്നു. തുടർന്ന് 2009 വരുൺ ഗാന്ധിക്ക് Rahul ഗാന്ധിയുടെ ഒരു അപ്രതീക്ഷിത ഫോൺ കോൾ എത്തുന്നു. ആ ഫോൺ കോളിൽ വരുൺ ഗാന്ധിക്ക് നൽകിയ ഉപദേശം ഇങ്ങനെയായിരുന്നു: സഹോദര, മുസ്ലിങ്ങളെ അധിക്ഷേപിക്കരുത്, കോൺഗ്രസിന്റെ പാരമ്പര്യം മറന്നുകൊണ്ട് നീ ഒന്നും ചെയ്യരുത്. മുസ്ലിങ്ങൾ ഈ രാജ്യത്തിന് ഒരുപാട് സേവനങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര സേന കാലഘട്ടങ്ങളിൽ തന്നെ ഈ രാജ്യത്തിന്റെ ഭാഗമായി നിന്നവരാണ് അവർ. അവർ അതിഥേയരാണെങ്കിലും ഈ രാജ്യത്തെ മുറുകെ പിടിച്ച് സ്നേഹിച്ചവരാണ്. ഇത്തരത്തിലുള്ള വലിയ ഉപദേശങ്ങൾ നൽകി ഇനി ആവർത്തിക്കരുത് എന്ന രീതിയിലായിരുന്നു വരുൺ ഗാന്ധിയോട് ആ ഫോൺ കോൾ Rahul Gandhi അവസാനിപ്പിച്ചത്. ഉടൻ തന്നെ സഹോദരി പ്രിയങ്ക ഗാന്ധിയുടെയും കോൾ വരുൺ ഗാന്ധിയെ തേടിയെത്തി. ആ ഫോൺ സംഭാഷണവും ഇങ്ങനെയായിരുന്നു എന്നുള്ളതാണ് വരുൺ ഗാന്ധി ഇപ്പോൾ വെളിപ്പെടുത്തുന്നുള്ളത്. അതേ PRIYANKA GANDHI പറഞ്ഞത് ഇങ്ങനെയാണ്: ഭഗവത്ഗീത വളരെ വ്യക്തമായി നീ വായിച്ചിരുന്നുവെങ്കിൽ, അത് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരൻ ഇങ്ങനെ ഒരു വിവാദ പ്രസംഗത്തിന് വഴിവെക്കില്ല എന്നുള്ളതായിരുന്നു. മനസ്സിലാക്കേണ്ടത് കോൺഗ്രസിന്റെ ഈ മതേതരത്വ പ്രതിച്ഛായ, ആ പ്രതിച്ഛായയിൽ തന്നെയാണ് കോൺഗ്രസിന്റെ വിജയവുമുള്ളത്. ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രൈസ്തവനെയും ഒരേ കണ്ണോടുകൂടി തോളോട് തോള് ചേർത്ത് നിർത്താനുള്ള കോൺഗ്രസിന്റെ നീക്കമാണ് ഇന്ത്യ രാജ്യത്ത് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേരുറപ്പിക്കാനുള്ള മണ്ണാക്കി കൊടുത്തത്. എന്നാൽ ആ മണ്ണിൽ നിന്ന് ചിലർ വ്യതിചലിച്ച് വ്യക്തിപരമായിട്ടുള്ളതും സ്വതാൽപര്യങ്ങൾക്കും മുൻതൂക്കം നൽകിയും മുന്നോട്ട് പോയപ്പോൾ കോൺഗ്രസ് എന്ന രാഷ്ട്രീയം പാടെ തകർന്നുപോയി. ആ സാഹചര്യത്തിൽ വർഗീയ ശക്തികൾ വളരുകയും ചെയ്തു. ആ വർഗീയ ശക്തികൾക്ക് ഇന്ന് അവരുടെ വളർച്ച ഒരിക്കലും എത്തിപ്പിടിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ നിർത്തിയതിന് പിന്നിലും കോൺഗ്രസിന്റെ ചില നേതൃത്വങ്ങളുണ്ട് എന്നുള്ളത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. എന്നാൽ 2014 തിരിച്ചടിക്ക് ശേഷം ആ വ്യക്തത പരിപൂർണതയോടുകൂടി മനസ്സിലാക്കിയ കോൺഗ്രസ് 2019 മുന്നേറാൻ വേണ്ടി പോകുന്നത് മതേതരത്വ പ്രതിച്ഛായ നഷ്ടപ്പെടാതെ മുസ്ലിമിനെയും ഹിന്ദുവിനെയും ക്രൈസ്തവനെയും ഒരേ കണ്ണിൽ കണ്ടുകൊണ്ടുള്ള ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണത്തിലൂടെ കടന്നു പോകുന്ന കോൺഗ്രസിന് 2019 ലോക്സഭ പിടിച്ചെടുക്കാൻ സാധിക്കുമെന്നതിൽ സംശയമില്ല. Priyanka GANDHI യുടെയും RAHUL GANDHI യുടെയും സ്വഭാവ രീതികൾ തന്നെ എടുത്തു പറഞ്ഞത് അവരിലുള്ള മതേതരത്വ കാഴ്ചപ്പാടുകൾ വ്യക്തമാക്കുന്നതാണ്. 2009 വിവാദ പ്രസംഗത്തിന് കാരണമായ VARUN GANDHI യെ വിളിച്ച് ഉപദേശിച്ചതിന് പിന്നിലുള്ള രഹസ്യവും. News desk, Public Kerala.